എല്ലാവർക്കും Abu World ലേക്ക് സ്വാഗതം. ഇപ്പോൾ ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. സാന്ദ്ര തോമസ് ആണ് പ്രശ്നക്കാരിയായിട്ട് വന്നിട്ടുള്ളത്. സ്ത്രീ നിർമ്മാതാക്കൾക്ക് മാത്രമല്ല, സ്ത്രീകൾക്ക് പോലും പരിഗണനയും രക്ഷയുമില്ല സിനിമാ ഫീൽഡിൽ നിന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുക, പ്രതികരിക്കുക എന്നുള്ള ഒരു വിഷയത്തോടു കൂടിയിട്ടാണ് പുള്ളിക്കാരത്തി മുമ്പോട്ട് വന്നിട്ടുള്ളത്. പതിറ്റാണ്ടുകളായിട്ട് പുരുഷന്മാരുടെ കുത്തകയാക്കി വെച്ചിരിക്കുകയാണ് ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ. അതിലൊരു പത്ത് പതിനഞ്ച് ആൾക്കാരാണ് അന്ന് മുതലേ ഉള്ളത്. അവരാണ് ഈ വില്ലന്മാരല്ലെങ്കിൽ പ്രശ്നക്കാരെന്നു പുള്ളിക്കാരി പറഞ്ഞു വരുന്നത്. അവിടെ മാറ്റങ്ങൾ വരണം, അനിവാര്യമാണ് മാറ്റം. ശരിയാണ്, എല്ലായിടത്തും മാറ്റങ്ങൾ വരണം. ഒരേ രീതിയിൽ തന്നെ പിന്തുടരുന്നതും പിന്നെ ഒരേ തറവാട് മഹിമ വെച്ച് പോകുന്നതൊന്നും എവിടെയും, സിനിമ എന്നല്ല എവിടെയും നല്ലതല്ല. അപ്പോൾ മാറ്റങ്ങൾ വരണം. അപ്പോൾ മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി മത്സരിക്കുന്നത്. ഇനി മത്സരിച്ച് ജയിച്ചിട്ട് അത് മാറ്റങ്ങൾ വരുമോ എന്നുള്ളതും എല്ലാ മാറ്റങ്ങൾ വരൂല എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. കൂടാതെ ലിസ്റ്റിൻ സ്റ്റീഫനുമായിട്ടും കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അവർ സാമ്പത്തികമായിട്ടുള്ളതും ബിസിനസ് പരമായിട്ടുള്ള പല കാര്യങ്ങളുമായിട്ട് അവർക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലും പിന്നെ വാട്സപ്പ്, യൂട്യൂബ് പോലത്തെ പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മളിപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതവിടെ കിട്ടെ. ഈ സാന്ദ്ര തോമസ് ഇതിനു മുമ്പ് ഒരു വിഷയം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് വിജയ് ബാബുവിനെതിരെയായിരുന്നു അത്. അത് ഫ്രൈഡേ ഫിലിംസിൻ്റെ അന്ന് അവർ രണ്ടുപേരും പാർട്ട്ണർഷിപ്പായിരുന്നു, ഒരുമിച്ചായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് എന്തെല്ലാം ഒരു ഇഷ്യൂ അല്ലായി അവർ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് അതൊക്കെ നമ്മൾ അറിഞ്ഞൊരു വിഷയമാണ്. പക്ഷെ ആ പ്രശ്നങ്ങൾ അടക്കട്ടെ, അതിനെക്കുറിച്ച് പറയാനോ അതിന് ചർച്ച ചെയ്യാനല്ല ഞാനിപ്പോൾ വന്നത്. ഇപ്പം ഞാൻ വന്നത് പുള്ളിക്കാരി ധരിച്ച ആ വേഷത്തെക്കുറിച്ച് പറയാനാണ്. പ്രൊഡ്യൂസർ അസോസിയേഷനിൽ മത്സരിക്കാൻ വന്നിരിക്കുകയാണ്. അതിൽ മത്സരിക്കാൻ വന്ന വേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. പർദ്ദ ഇട്ടിട്ടാണ് പുള്ളിക്കാരത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഒരു പത്രപ്രവർത്തകൻ ചോദിക്കാണ്, എന്തുകൊണ്ടാണ് പർദ്ദ ഇട്ടിട്ട് വന്നത് എന്നുള്ളത്. അപ്പോൾ സാന്ദ്ര തോമസ് പറഞ്ഞ മറുപടി നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗവും കൂടിയായിട്ടാണ് ഞാനിത് ആ, ഉം, ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. കൂടാതെ ഈ അസോസിയേഷൻ, ഇപ്പോഴത്തെ ഭാരവാഹികളിരിക്കുന്ന ഈ അസോസിയേഷനിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രം ഇത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരിക്കും ഞാൻ ആദ്യം കണ്ടപ്പോൾ, പർദ്ദയെ കണ്ടപ്പോൾ എനിക്ക് സാന്ദ്ര തോമസ് ആണെന്ന് മനസ്സിലായിട്ടില്ല. പിന്നീടൊന്ന് ആ ന്യൂസ് ഒന്ന് ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അത് സാന്ദ്ര തോമസ് ആണെന്ന് മനസ്സിലായതും എത്ര സാറ്റിസ്ഫൈഡ് ആണ് പുള്ളിക്കാരിക്ക് ആ പർദ്ദ ധരിച്ചിട്ട്. പെണ്ണുങ്ങൾക്ക് സേഫായ ഒരു ഡ്രസ്സ്, പിന്നെ ഇവിടെ വരാൻ ഇതുപോലുള്ള നല്ലൊരു ഡ്രസ്സ് വേറെ ഇല്ല. അപ്പോൾ സാന്ദ്ര തോമസിന് മനസ്സിലായി, ഈ പർദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ സ്ത്രീകൾക്ക് ഒരു പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു വസ്ത്രമാണ് പർദ്ദ എന്നുള്ളത്. ഒരു അന്യമതസ്ഥയായ ഒരു സ്ത്രീക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ ഇസ്ലാം പറയുന്നത് എത്ര സത്യമാണ്. ഇസ്ലാം പറയുന്നത് പ്രൊട്ടക്റ്റ് ചെയ്ത് നടക്കാനാണ് പറയുന്നത്. പർദ്ദ നല്ലൊരു പ്രൊഡക്റ്റാണ് സ്ത്രീകൾക്ക്. എവിടെയും എങ്ങനെയും പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നിപ്പോൾ സാന്ദ്ര തോമസിന് തന്നെ മനസ്സിലായി. പക്ഷേ ഈ പർദ്ദയിൽ നിന്ന് ഉള്ളിലുള്ള പെണ്ണുങ്ങളെ പുറത്തു കൊണ്ടുവരാനാണ് ചില പുരോഗമന ചിന്തക്കാർ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു പർദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് സുരക്ഷയാണ്, സംരക്ഷണമാണ്, പ്രൊട്ടക്റ്റാണ് എന്നുള്ളത് ഒരു അന്യമത സ്ത്രീ തന്നെ പറയുമ്പോൾ ശരിക്കൊരു അഭിമാനം തോന്നുകയാണ്. പർദ്ദ അത് ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അല്ല ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല, അവരവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സാണ് പർദ്ദ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.